കർഷകർ ജനിക്കുന്നതും ജീവിക്കുന്നതും മരിക്കുന്നതും കടത്തിലാണെന്ന് പാലക്കാട് D C C president Thankappan. Palakkad D C C vice president Sumesh Achuthan നയിക്കുന്ന പട്ടിണിയോണം നിരാഹാര സമരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കർഷകദ്രോഹ സർക്കാരുകളുടെ നയം മൂലം ഓണം പട്ടിണിയിലായ കർഷകർക്കായി D C C vice president Sumesh Achuthan നയിക്കുന്ന പട്ടിണിയോണം നിരാഹാര സമരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഉത്രാടം തിരുവോണം നാളിൽ നാൽപ്പത്തിയെട്ട് മണിക്കൂർ ചിറ്റൂർ അണിക്കോട് നിരാഹാര സമരം നടത്തുന്നത് മുതിർന്ന നേതാവ് A K Antony, K P C C president advocate Sunny Joseph എന്നിവർ സമരത്തിന് ഓൺലൈനിൽ അഭിവാദ്യം ചെയ്തു. ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് സച്ചിദാനന്ദ ഗോപാലകൃഷ്ണൻ അധ്യക്ഷനായി. കർഷക കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് കെ മോഹനൻ സ്വാഗതം പറഞ്ഞു. മുൻ M L A K Achuthan, K A Chandran, K P C C general secretary Harigovindan master, ദേശീയ കർഷക സമാജം പ്രസിഡന്റ് മണി, കർഷക കോൺഗ്രസ് state secretary E M Babu, D C C general സെക്രട്ടറിമാരായ ബാബു നാസർ, കെ എസ് തണികാചലം, മുതിർന്ന കോൺഗ്രസ് നേതാവ് ഗോപാലസ്വാമി, ദളിത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് നാരായണസ്വാമി, ലോയർ കോൺഗ്രസ് ഗിരീഷ്, സ്വാഗത സംഘം ജനറൽ കൺവീനർ ആർ പങ്കജാക്ഷൻ തുടങ്ങിയവർ സംസാരിച്ചു.
മോട്ടോർ വെഹിക്കിളുടെ വരവുണ്ടല്ലോ, അതൊരു കാഴ്ചയായിരുന്നു ആ അന്നത്തെ കാലഘട്ടത്തിൽ. കാരണം അന്ന് ആ കൃഷിക്കാരൻ ലാഭകരമാണ്. മുന്നൂറ് നാനൂറ് രൂപ അധ്യാപക ശമ്പളം. ഞാൻ പറഞ്ഞല്ലോ, മുന്നൂറ് ഇരുന്നൂറ്റമ്പത് രൂപ പണം കിട്ടുന്ന കാലഘട്ടം. അന്ന് ലാഭകരമായ കൃഷി മേഖല കൃഷിക്കാർക്ക് പെണ്ണു കൊടുത്തു. ഇന്ന് കൃഷിക്കാരുടെ മക്കൾക്ക് എന്ന് പറഞ്ഞാൽ പലരും തലകുനിച്ച് പെണ്ണ് കൊടുക്കാത്ത രീതിയിലേക്ക് ആ കർഷക മേഖലയുടെ ലാഭം കമ്മിയായതാണ്. എല്ലാ കർഷകരുടെ ലാഭം കഴിച്ചിട്ടല്ല, അതുകൊണ്ട് ഒന്നും കിട്ടുന്നില്ല. അതാണ് അതിന്റെ കഥയാണ് ഇപ്പോൾ നടക്കുന്നത്. ഇവിടെ കർഷകൻ ഉൽപ്പന്നം ഉണ്ടാക്കാൻ കടം വാങ്ങിച്ച് അവൻ ഒന്നില്ലെങ്കിൽ അവന്റെ
ചേട്ടാ, ഒരു ചായ. ഏ, സൂപ്പർ ഫാസ്റ്റ് ആണല്ലോ. ഇതെന്താ കേരള വിഷൻ വൈഫൈയാ?
ഫാസ്റ്റൊക്കെ തന്നെ, പക്ഷെ കേരള വിഷൻ വൈഫൈ കണക്ഷൻ ഫ്രീ ആണ്. ചായ ഫ്രീ അല്ല, കാശട് കാശട്. Kerala Vision free WiFi connection free ആയി കണക്ട് ആവൂ.